ഹലോ, അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ video എന്ന് പറയുന്നത് ചെട്ടിക്കാട് പള്ളിയിൽ നിന്ന് ഊട്ടുതിരുന്നാളാട്ടോ. അപ്പൊ അത് കാണാൻ വന്നേക്കുവാണ്. അപ്പോൾ ഞങ്ങളൊരു ഒരു മണി ഒന്നരയൊക്കെ ആയപ്പോൾ ഇവിടെ എത്തിട്ടോ. അപ്പൊ തിരക്ക് വലിയ തിരക്കില്ല, കാരണം കാലത്ത് പത്ത് മണിക്ക് തൊട്ട് ഊട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം വലിയ തിരക്കൊന്നുമില്ല. അപ്പൊ ഞങ്ങളങ്ങനെ ക്യൂലൊക്കെ ഉണ്ടോ, ക്യൂലൊന്നും വലിയ ആൾക്കാരൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിതേ ക്യൂവിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാ വർഷവും പൊതുവേ ഞാൻ വരാറുണ്ട് കേട്ടോ. അപ്പൊ ഈ വർഷമാണ് ഈ യൂട്യൂബൊക്കെ ആയപ്പം എന്താ ഒന്ന് യൂട്യൂബ് video ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിതേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് കടന്നു. അപ്പൊ തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ വേഗം ഫുഡൊക്കെ കിട്ടി. സാമ്പാറും ചോറ്, സാമ്പാറ്, പിന്നെ എന്തോ ഒരു ഉപ്പേരി, പയറും മത്തങ്ങ എലിശ്ശേരി, അച്ചാറ്. അച്ചാറാണ് എൻ്റെ ഫേവറേറ്റ് കേട്ടോ. പക്ഷെ അത് എപ്പോഴും ചോദിച്ചു മേടിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ അതൊക്കെ കഴിക്കാൻ ഞങ്ങൾ ഇരുന്നു. അപ്പൊ ഇത്രയധികം ജനങ്ങളൊക്കെ ഉണ്ട്. നല്ല തിരക്ക് സ്വതവേ ഉണ്ടാവേണ്ടതാണ്. ഇന്നിപ്പോ ഈ നേരമൊക്കെ ആയപ്പോ കുറെ പേരെ കഴിച്ചു പോയിട്ടുണ്ടാവും. ഇനി ഒരു മൂന്ന് മണിക്ക് വൈകുന്നേരം വരെ ഉണ്ട്, ഏഴുമണി വരെയൊക്കെ ആയിട്ട് ഉണ്ട് എന്ന് തോന്നുന്നു. എല്ലാ വർഷവും അങ്ങനെ തന്നെ ഉണ്ടാവാറ്. അപ്പൊ ഒന്നത് ഇത്രയും ഇരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടാണ് മെയിൻ ആയിട്ട് ഉണ്ടാവുക. കാരണം ആ ഹോളിൽ കൊള്ളണ ആൾക്കാരല്ല അവര് ചെയർ ഇടാനല്ലേ പറ്റുള്ളൂ. എന്നാലും ഞങ്ങൾ ഇതേ ഭക്ഷണമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഇരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പള്ളിയിലോട്ട് കയറാന്ന് വെച്ചു. കാരണം ഞങ്ങൾ വന്ന സമയത്ത് നൊവേന കഴിഞ്ഞ് നേരമായതുകൊണ്ട് ഭയങ്കര തിരക്കാ. അപ്പൊ ഞങ്ങൾ നേരിട്ട് ഭക്ഷണം കഴിക്കാൻ തന്നെ പോകും. അപ്പൊ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് അവിടെ നിങ്ങടെ ഇറങ്ങുമ്പോ തന്നെ നേർച്ച എന്ന് പറഞ്ഞിട്ട് അലുവയും പായസവും ഉണ്ട്. അപ്പൊ പായസം എല്ലാ പ്രാവശ്യവും മേടിച്ചുകൊണ്ട് പോയിട്ട് ഇത്തിരി കഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാറ് പതിവ്. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അലുവയായിട്ട് മേടിക്കാം. അങ്ങനെ ഞാൻ അലുവ മേടിച്ചു, അമ്പത് രൂപയാട്ടോ. അത് കഴിഞ്ഞ് ഇതാണ് നമ്മുടെ പുതിയ പള്ളിയാണ് കേട്ടോ ഇത്. അപ്പൊ ഈ പള്ളിയില് കുർബാന രണ്ടാമത്തെ കുർബാനയുടെ നേരായിട്ടുണ്ട്. അപ്പൊ എന്താ പറയാ, ഇത് പൊന്നാവ് നേർച്ച. ഇത് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു നേർച്ചയാണ് കേട്ടോ പൊന്നാവ് എടുത്ത് വെക്കല്. ഓരോ കാര്യസാധ്യത്തിനും പിന്നെ രോഗശാന്തിക്കുന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും നേരണതാ. പിന്നെ ഇവിടെ ഒന്ന് മെഴുതിരി കത്തിച്ച് കത്തിച്ച് ഈ ചേച്ചീനെ നല്ല പരിചയമാണ്. അപ്പൊ ഈ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഞാൻ കുറച്ച് മെഴുതിരിയൊക്കെ മേടിച്ചു. പിന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര ക്യൂ ഉണ്ടായി, നേർച്ചയിടാനായിട്ടും നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതേ ഈ പള്ളിയുടെ ഇപ്പുറത്ത് കുഞ്ഞൊരു പള്ളിയുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതേ അവിടുന്ന് മെഴുതിരിയൊക്കെ മേടിച്ചു. ഇനി നേർച്ചയിടലൊക്കെ കഴിഞ്ഞിട്ടാട്ടോ മെഴുതിരി കത്തിക്കാൻ പോവുള്ളൂ. ഇത് ഫ്രണ്ട് ഭാഗം ഇവിടുന്ന് നേർച്ചയൊക്കെ ഇട്ട് ഇനി ക്യൂ ഉണ്ട്. ഇത് സ്വതവേ എല്ലാ ചൊവ്വാഴ്ചകളിലൊന്നും ക്യൂ ഉണ്ടാവാറില്ല. പക്ഷെ ഇന്നിപ്പോ പെരുന്നാളായതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. ഞങ്ങൾ സ്വതവേ മൂന്ന് മണിയുടെ നേരത്തൊക്കെയാണ് വരാറ്. അപ്പൊ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് നേർച്ചയിടലൊക്കെ കഴിഞ്ഞ് ഇത് ഇവിടെ മെഴുതിരി കത്തിക്കണ സ്ഥലം ഇതാട്ടോ. അപ്പൊ ഇവിടെ വന്ന് ഞങ്ങൾ മെഴുതിരിയൊക്കെ കത്തിച്ചു. മെഴുതിരി കത്തിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇപ്പത്തെ കുർബാന തുടങ്ങി. മൂന്ന് മണിക്ക് ഒരു കുർബാനയുണ്ട്, ആ നേരം ആയിട്ടുണ്ട്. അപ്പൊ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങി. അപ്പൊ അതിൻ്റെതായ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ നാവ് നാവിന്റെ ഒരു തിരുശേഷി, മൂന്ന് തിരുശേഷിപ്പുള്ള ഇന്ത്യയിലത്തെ ഒരു പള്ളിയാണ് ചെട്ടിക്കാട് പള്ളി എന്ന് പറയുന്നത്. അപ്പൊ അഴുകാത്ത നാവിന്റെ തിരുശേഷിപ്പാണ് ഇവിടെ ഉള്ളത്. അത് ഈ പള്ളിയുടെ അകത്ത് അതിന്റെ ഒരു ഭാഗം വെച്ചിട്ടുണ്ട്, ഈ വലിയ പള്ളിയുടെ അകത്ത്. പക്ഷെ അതിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റിയില്ല, കാരണം കുർബാനയും നടക്കുന്നുണ്ട്, പെരുന്നാളിന്റെ തിരക്കും ഒക്കെ കൂടെ പറ്റില്ല. ഈ രൂപം ഉള്ളിലായിരുന്നു ഇരിക്കണ്ടായിരുന്നത്, പക്ഷെ അതിപ്പോ നേർച്ചയിടാനുള്ള സൗകര്യത്തിന് പുറത്തേക്ക് വെച്ചു. അപ്പൊ ഇത് കഴിഞ്ഞ് ഇതിന്റെ സൈഡിൽ തന്നെ അത്ഭുത നീരുറവ എന്ന് പറയുന്ന പോലെ ഒരു കിണറുണ്ട്. ആ അത് അവിടെ എന്ന് പറഞ്ഞാൽ രോഗശാന്തിക്കും ഒക്കെ ആൾക്കാർ വെള്ളം എടുത്തോണ്ട് പോണു, വീട്ടില് കൊണ്ടുവന്ന് തെളിക്കണു. അതൊക്കെ ഒരു വലിയൊരു വിശ്വാസമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഈ പള്ളീനെ ചുറ്റി പറ്റിയിട്ട്. അപ്പൊ ഇതാണ് ആ രൂപം, പൊന്നാവിരിക്കണോന്ന് പറഞ്ഞില്ലേ, അതിന്റെ തിരുശേഷിപ്പ് ഇവിടെയാണ് വെച്ചേക്കണേ. പക്ഷെ ഇതിന്റെ ഉള്ളിലേക്ക് നോർമൽ ദിവസങ്ങളിലൊക്കെ ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റും, നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കാനുമുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷെ അന്ന് ചെയ്യാനായിട്ട് ഇന്ന് പറ്റിയില്ല, കാരണം ഇന്ന് പെരുന്നാളിന്റെ തിരക്ക് കാരണം. അപ്പൊ അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങള് എന്താ അവിടുന്ന് തിരിച്ചു. അങ്ങനെ നമ്മുടെ പെരുന്നാളിന്റെ വിശേഷം കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ എൻ്റെ video കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നിങ്ങൾക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.